ഇന്ത്യയും bangladeshും തമ്മിലുള്ള അതിർത്തിയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് 20 മുതൽ 25 പേരടങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ bangladeshിന്റെ അതിർത്തിയിൽ നിന്ന് ഇന്ത്യൻ അതിർത്തി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അവരെ തടയും. അപ്പോൾ ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അവരുമായിട്ട് ഈ വന്ന 10-25 ആൾക്കാരുമായിട്ട് സംഘർഷമുണ്ടാവുകയാണ്. അവർ ആയുധധാരികളുമായിരുന്നു, അവരുടെ കൈവശം ആയുധങ്ങളുണ്ടായിരുന്നു. ഈ സംഘർഷത്തിനിടയിൽ ഇന്ത്യക്ക് ഇന്ത്യൻ സൈന്യത്തിന് വെടിവെക്കേണ്ടതായിട്ട് വരുന്നു. അതിലൊരാൾ മരണപ്പെടുന്നു. ഇതാണ് അവിടെ ആദ്യം സംഭവിച്ചത്. ഈ വന്ന 10ഓ 20ഓ 25ഓ പേരെന്ന് പറയുന്നത് സാധാരണ ആൾക്കാരായിരുന്നില്ല, സ്മഗ്ലേഴ്സ് ആയിരുന്നു. സോ ഇവര് ഇന്ത്യൻ അതിർത്തിയിലേക്ക് സ്മഗ്ലിംഗ് നടത്തുന്നതിനിടയിലാണ് ഇന്ത്യൻ സൈന്യം അവരെ പിടികൂടുന്നത്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്കും bangladeshിനും പൊതുവായിട്ട് ഒരു അതിർത്തിയുണ്ട്. ഈ അതിർത്തിയിൽ കൃത്യമായ അതിർത്തികൾ പാലിച്ചുകൊണ്ട് ഇന്ത്യയുടെ ബോർഡർ ഫോഴ്സുമുണ്ട്, bangladeshിന്റെ ഫോഴ്സുമുണ്ട്. അപ്പൊ bangladeshിന്റെ ഫോഴ്സ് അറിയാതെ ഈ 20-25 പേര് ഇന്ത്യൻ അതിർത്തിക്കകത്തേക്ക് വരില്ല, അല്ലെങ്കിൽ കടക്കാനായിട്ട് ശ്രമിക്കില്ല. അപ്പൊ bangladesh ബോർഡർ ഫോഴ്സിനെ താണ്ടിക്കൊണ്ടാണ്, അവരെ മറികടന്നിട്ടാണ് ഇന്ത്യൻ അതിർത്തിയുടെ അടുത്തേക്ക് ഇവർ വരുന്നത്. അവിടെയാണ് ഇവർക്ക് ഇന്ത്യൻ സൈന്യത്തിനെ നേരിടേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ bangladesh സൈന്യത്തിന്റെ അറിവോടെ ആയിരിക്കണം ഇത് സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലാതെ 10-25 പേരെങ്ങനെയാണ് വരിക? ഒന്നോ രണ്ടോ പേര് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പറയുന്നതനുസരിച്ച് ഏതാണ്ട് 25ഓളം പേരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇവരെ ഇന്ത്യൻ സൈന്യം തടയാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു ആള് ഇവരുടെ ഭാഗത്ത് മരണപ്പെട്ടു എന്നാണ് സൂചന. 15ഓളം ഈ സ്മഗ്ലേഴ്സിനെ ഇന്ത്യ പിടികൂടിയെന്നും വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ ഇതേ തുടർന്ന് ഇന്ത്യക്കും bangladeshിനും ഇടയിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ രൂപപ്പെടുകയാണ്. അപ്പൊ ഇത് നിരന്തരമായിട്ട് സംഭവിക്കുന്നുണ്ട്. അതായത് ഇത് bangladesh ഇതിനെ ചിത്രീകരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ത്യ ബംഗ്ലാദേശി പൗരന്മാരെ അതിർത്തിയിൽ വെടിവെച്ച് കൊല്ലുന്നു എന്ന തരത്തിലാണ് ബംഗ്ലാദേശി മാധ്യമങ്ങളാണെങ്കിലും ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആണെങ്കിലും ഇതിനെ ചിത്രീകരിക്കുന്നത്. ഇപ്പൊ bangladeshിന്റെ ബോർഡർ ഫോഴ്സിനെ BGB എന്നാണ് വിളിക്കുന്നത്, ബോർഡർ ഗാർഡ് bangladesh. അപ്പൊ ഇതിന്റെ ചീഫ് ഇന്ത്യക്കെതിരെ ഇതിനു മുമ്പ് ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് അതിർത്തിയിലെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അതിർത്തിയിൽ ഇന്ത്യക്കും നേരിടേണ്ടി വരുമെന്നുള്ള തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ bangladeshിൽ നിന്ന് ഇന്ത്യയിലേക്ക് മയക്കുമരുന്ന് കടത്തുക, ആയുധങ്ങൾ കടത്താൻ ശ്രമിക്കുക, അതുപോലെ കൊള്ള മുതലുകൾ കടത്താൻ ശ്രമിക്കുക, ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യക്ക് അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ bangladeshിലുള്ള ക്രിമിനലായിട്ടുള്ള ആൾക്കാർ, തീവ്രവാദികളായിട്ടുള്ള ആൾക്കാരൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇവര് പലപ്പോഴും നമുക്കറിയാലോ, ഇന്ത്യയും bangladeshും തമ്മിലുള്ള അതിർത്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ ഈ അതിർത്തിയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു പിഴവുണ്ടായാൽ പോലും ഇവര് ഇന്ത്യക്കകത്തേക്ക് ഇത് കൊണ്ടു കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കിട്ടില്ല. വളരെ പ്രയാസമാണ്. കാരണം ഇന്ത്യക്കുള്ളിൽ തന്നെ ചില രാജ്യദ്രോഹ ഗ്രൂപ്പുകൾ ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവരകത്ത് കയറുന്നതിനെ തടയുക എന്നുള്ളത് എപ്പോഴും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ ഇന്ത്യൻ അതിർത്തി കടക്കാൻ വരുന്നവരുടെ കയ്യിൽ ചിലപ്പോൾ ആയുധങ്ങൾ ഉണ്ടാകും. ഇവര് ഇന്ത്യൻ സൈന്യവുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും അകത്ത് കടക്കാൻ തയ്യാറായിട്ടാണ് വരുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും ഇന്ത്യക്ക് തോക്കെടുത്ത് വെടിവെക്കേണ്ടി വരും.
അങ്ങനെ ബംഗ്ലാദേശി പൗരന്മാർ കൊല്ലപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ കൊള്ളക്കാരോ തീവ്രവാദികളോ ക്രിമിനലുകളോ കൊല്ലപ്പെടുന്ന സമയത്ത് bangladesh മാധ്യമങ്ങളും ഗവൺമെന്റും സാധാരണ ഒരാൾ ഇന്ത്യയുടെ വെടിയേറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചു എന്ന തരത്തിലായിരിക്കും ഇതിനെ ചിത്രീകരിക്കുന്നത്. ഇത് കാരണം bangladeshിലെ ആളുകൾക്കിടയിൽ ഇന്ത്യയോട് കടുത്ത അമർഷവുമുണ്ട്. ഇത് അങ്ങനെ ഒരു അമർഷം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ പാകിസ്ഥാന്റെയും bangladeshിന്റെയും മാധ്യമങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള india വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇതിനെ ആ തരത്തിൽ തന്നെയാണ് പ്രചരിപ്പിക്കാറുള്ളത്. ഇപ്പോ ഇന്ത്യയും bangladeshും തമ്മിൽ ഇത്തരത്തിലൊരു സംഘർഷ സാഹചര്യം പല അതിർത്തി പ്രദേശങ്ങളിലുമുണ്ട്. ഓൾറെഡി bangladeshിന്റെ ബോർഡർ ഗാർഡുമായിട്ടും ഇന്ത്യയുടെ BSF-ആയിട്ടും പലയിടങ്ങളിലും സംഘർഷത്തിന് തുല്യമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. മുള്ളുവേലി കെട്ടാനായിട്ട് india ശ്രമിച്ചപ്പോൾ ഇവരതിനെ തടയാൻ വന്നു, അത് സംഘർഷത്തിലേക്ക് പോയി. ഇതുപോലെ അനധികൃതരായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ india അതിനെ തടയാൻ ശ്രമിക്കുന്നതും പലപ്പോഴും വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും ആളുകൾ കൊല്ലപ്പെടുന്നതുമൊക്കെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വീണ്ടും വഷളാവുന്നതിന് അതിർത്തിയിൽ കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ bangladeshിന്റെ ബോർഡർ ഗാർഡാകട്ടെ ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് അനധികൃതമായിട്ട് വരുന്നവരെ തടയുന്നുമില്ല. ഇവരവരുടെ ആ ഒരു അതിർത്തി ലൈനിൽ വെച്ച് ഇവർ തന്നെ തടയുകയാണെങ്കിൽ ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഒരിക്കലും അവർക്ക് പ്രവേശിക്കാൻ കഴിയില്ല, എത്താനായിട്ട് പറ്റില്ല. ഇന്ത്യൻ ബോർഡറിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഉള്ളിൽ കടക്കാതിരിക്കാൻ ഇന്ത്യൻ സൈന്യം തീർച്ചയായിട്ടും അവരെ തടയും. അങ്ങനെ തടയുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ BGBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുമില്ല. പക്ഷെ അവർ ഇന്ത്യയെ നിരന്തരമായിട്ട് ബ്ലെയിം ചെയ്യുന്നുമുണ്ട്. ഇത് ഇന്ത്യക്കും bangladeshിനും ഇടയിൽ അതിർത്തിയിൽ സംഘർഷം ഉണ്ടാവുന്നതിന് കാരണമാവുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തും ഒരു ജവാന് പരിക്കേറ്റു എന്നാണ് സൂചന. ഒരാൾ കൊല്ലപ്പെടുകയും 15 പേരെ india പിടിക്കുകയും ചെയ്തു എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.